ഒരു മധുരക്കറി ഉണ്ടാക്കാൻ പാണ്. കുറച്ച് പൈനാപ്പിൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാനൊരു കഷ്ണം ചേന കൂടി ചേർക്കുന്നുണ്ട്. ചേന വേവിക്കാൻ വച്ചിരിക്കുകയാണ്. അപ്പം ഇത് നമ്മൾ നെയ്യിലൊന്ന് വഴറ്റുന്നുണ്ട്. നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി പൈനാപ്പിൾ ഇട്ട് വഴറ്റാം. അത് വഴന്നു വരുമ്പോഴത്തേനും കുറച്ച് തേങ്ങ അരപ്പ് റെഡിയാക്കാണ്. ചെറിയ ജാറാണ് കേട്ടോ. അതിൽ ഒരു അരമുറി തേങ്ങയുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ ഇത്തിരി കടുകും ചേർക്കുന്നുണ്ട്. ഇതൊന്ന് ആ നെയ്യ് അതിൽ പിടിക്കട്ടെ. 3 പച്ചമുളക് കൂടി ഇട്ട് അരയ്ക്കുന്നുണ്ട്. വേവിച്ച ചേന ഉടച്ചെടുക്കാം. അതിലേക്ക് ചേർത്ത് വഴറ്റാം. ശർക്കര പാനിയോ ശർക്കരയോ ചേർക്കാം. പൊടിച്ചു വെച്ച ശർക്കര. ഉപ്പ് ചേർക്കാം. കടുക് ചേർത്ത് അരച്ചത്. എരിവിന് 3 പച്ചമുളക് ചേർത്തേക്കണേ. 3 വറ്റൽമുളക് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് വഴറ്റിയിടാൻ. അധികം പുളിയില്ലാത്ത തൈര്. തീ കുറച്ചിട്ട് ഒഴിക്കുക. കറി പാകമായിട്ടുണ്ട്. ഇനിയും തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് വഴറ്റി ചേർക്കാം. ഒരല്പം കായപ്പൊടി. വീഡിയോയിൽ കിട്ടിയോ ആവോ, കായപ്പൊടി അല്പം ചേർത്തു. മധുരക്കറി റെഡിയായി. അവിയൽ ഉണ്ടാക്കാം. ഞാൻ കഷ്ണങ്ങളെല്ലാം കഴുകി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, മത്തൻ, മുരിങ്ങയ്ക്ക, ബീൻസ്, ചേന, ഏത്തയ്ക്ക. അപ്പം ഞാൻ പാത്രം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലിത്തിരി വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ കഷ്ണങ്ങൾ ഓരോന്നായി ഇട്ട് കൊടുക്കാം.
ഉപ്പ്, മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി ഞാൻ ഇടുന്നുണ്ട്. കാരണം ഇപ്പം 4 പച്ചമുളക് കീറി ഇടുന്നുണ്ട് കേട്ടോ. അത് ഞാൻ അവിടെ മാറ്റി വെച്ചേക്കുക, ഇട്ടില്ല. അപ്പോഴത്തേനും വീഡിയോയിൽ ഇത് കാണിക്കാമെന്ന് കരുതി. ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഈ പച്ചമുളക് അതിന് യാതൊരു ഒട്ടും എരിവില്ല, വെറുതെ കുരുന്ന് മുളകാണ്. അപ്പോൾ ആ മുളകിട്ട് ഇന്നലെ കറി വെച്ചിട്ട് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അത് ഒരു കുരുന്ന് മുളകിൻ്റെ രുചിയൊന്ന് വേറെ, അത് എന്തോ എനിക്കങ്ങോട്ട് പിടിച്ചില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇത് വെറുതെ ഇടുന്നു എന്ന് മാത്രമേ ഉള്ളൂ ഒരു ഭംഗിക്ക്. അപ്പോൾ ഞാൻ ഈ മുളക് പൊടി അതുകൊണ്ട് ഇട്ടതാണെന്നാണ് ഈ പറയണത്. അല്ലെങ്കിൽ നല്ല എരിവുള്ള മുളകാണെങ്കിൽ ഞാൻ മുളക് പൊടി ചേർക്കാറില്ല. അപ്പോൾ ഇതിനകത്തേക്ക് ഉപ്പിട്ട് ഇനി ഒന്ന് ഇളക്കട്ടെ. ഏത്തക്കായ ഞാനേ കഴുകി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരുന്നു. എന്നാലും അത് വാരി ഇട്ടപ്പോൾ തെറിച്ചിട്ട് ഒരു കറ പാത്രത്തുമ്മ. അവിയലിന് ഒരു ചതപ്പ് തയ്യാറാക്കാം. ഞാൻ ജീരകം ഇട്ടിട്ടുണ്ട്, ചുമന്നുള്ളി, പിന്നെ വെളുത്തുള്ളി 2 അല്ലി ചതച്ചിട്ടേക്കാണ്. പിന്നെ ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഒതുക്കിയെടുത്തിട്ട് വരാം. വെള്ളമൊക്കെ വറ്റി കഷ്ണത്തിൻ്റെ വേവ് നോക്കട്ടെ. വേവ് ആയില്ലെങ്കിൽ വെള്ളം തളിച്ച് കൊടുക്കണം. ക്യാരറ്റ് ഒന്നുകൂടി ആവാനുണ്ട്. അപ്പം എന്തായാലും വെള്ളം ഒഴിക്കേണ്ടതില്ല. അത് കണ്ടില്ലേ, അത് വെളിച്ചെണ്ണയുടെ അംശമൊക്കെ ഉണ്ട്. അപ്പോൾ കത്ത് പിടിക്കില്ല. കഷ്ണം വേവായി. ഇനിയും തേങ്ങ അരപ്പ് നമുക്ക് ഈ നടുവിലിട്ട് കൊടുക്കാം. അല്പം തൈരുടച്ചതും ഞാനിതിൻ്റെ മേലെ ഒഴിക്കുന്നുണ്ട്. ഇച്ചിരി തേങ്ങ ചതപ്പ് ഇട്ടിട്ട് ഓരോ 2 മിനിറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് തവിയിലെടുത്ത് വച്ചിരിക്കുന്നത്. അതുകൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് തീ ഓഫ് ചെയ്തിട്ട് ഓരോ 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് തുറന്ന് ഇളക്കിയിട്ടാൽ മതി. ഇത് ചിലർക്ക് ചാറോട് കൂടി വേണം എന്നുള്ളവർക്ക് അതിന്റെ അനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് ശരിയാക്കാം കേട്ടോ. ഞാനിപ്പോൾ അത് ഒലർന്നിരിക്കുന്ന തരത്തിലേക്ക് ഉണ്ടാക്കിയെടുത്തേക്കണത്. പലതരത്തിലുണ്ടാക്കാം. ചാറോട് കൂടി ഇപ്പം നമുക്ക് അവിയൽ മാത്രം കൂട്ടി കഴിക്കേണ്ട ഒരു ഇത് നിന്നുണ്ടെങ്കിൽ ചാറ് വേണമല്ലോ. അപ്പോൾ ഞാനിപ്പോൾ കുറേ കറികളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നതാണ്. തന്നെയുമല്ല, ഈ ആവിയിൽ പച്ചക്കറി വെന്ത് കിട്ടുന്നത് അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. വെള്ളത്തിലിട്ട് വേവിക്കുന്നതിലും രുചി ഇതിനാണ്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി നോക്കാം. ഒരു കയ്യിൽ മൊബൈലിൽ പിടിച്ചേണ കാരണം കൊണ്ടേ എനിക്കിതങ്ങോട്ട് കറക്റ്റായിട്ട് മൊബൈലിൽ കൃത്യസ്ഥാനവും നോക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒത്തിരി പാടുണ്ട്. ഞാൻ ഇത് ഇളക്കി കൂട്ടിയിട്ട് കാണിച്ചു തരാം. നമ്മുടെ വെള്ളമില്ലാതെ ഞാൻ ഉണ്ടാക്കിയ അവിയലാണ്. ആവിയിൽ തന്നെ വേവിച്ച് ഈ അവിയൽ റെഡിയാക്കിയതാണ്. ഈ അവിയൽ ഇരുന്നാലും കേടുവരില്ല. അപ്പോൾ അങ്കിള് വന്ന് ഇപ്പോൾ ടേസ്റ്റ് നോക്കിപ്പോയി, കലക്കൻ അവിയലാണെന്ന് പറഞ്ഞിട്ട് പോയിട്ടോ. ഓലനുണ്ടാക്കാൻ പാണ്. അപ്പോൾ കുമ്പളങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ മുളക് അത്ര മൂത്തിട്ടില്ലാത്ത മുളകാണ്, ഒരു 4 എണ്ണം അതുകൊണ്ട് ഞാൻ അരിഞ്ഞിട്ടേക്കണത്. ശരിക്കും 2 മുളകിന്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു ഇത്തിരി ഉപ്പും പിന്നെ ഞാനൊരു അരമുറി തേങ്ങ ചുരണ്ടി അത് അരച്ചിട്ട് ഒന്നാം പാലങ്ങോട്ട് മാറ്റി വെച്ചിട്ട് രണ്ടാമത് ഒന്നുകൂടിയും പിഴിഞ്ഞെടുത്തത് ഉണ്ട്. അപ്പോൾ അത് ചേർത്തങ്ങ് അടപ്പത്ത് വെക്കാം. കുമ്പളങ്ങ അടപ്പത്ത് വെച്ചു, ഉപ്പ് ഇത്തിരി ഇട്ടിട്ടുണ്ട്. ഇത് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് വൻപയർ ചേർക്കണം. വൻപയർ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. വേവിച്ച് വെച്ച വൻപയർ. കുമ്പളങ്ങ വേവായി, വേവിച്ച് വെച്ചാണ് വൻപയർ ഇടാം. വെള്ളം ഒന്ന് വറ്റി വരട്ടെ. ഇനിയും തേങ്ങാപ്പാൽ ചേർക്കാനുള്ളതാണല്ലോ. വെള്ളം ഒരുമാതിരി വറ്റി. ഇനി നമുക്ക് തലപ്പാൽ ഇത്തിരി ഉള്ളൂ, അതൊഴിച്ചു കൊടുക്കാം. കുറച്ച് ഇനി ചേർത്തു. നമ്മുടെ ഓലൻ റെഡിയായി. ഒരു തോരൻ ഉണ്ടാക്കാം. ബീൻസാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. 2 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയും എടുത്തു വെച്ചിട്ടുണ്ട്. പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചേക്കുകയാണ്. തോരൻ റെഡിയായി.